ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക്, ടീച്ചറമ്മയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വീണ വന്നിട്ട് രാധയോടും രേണുവിനോടും പറയാണ്, അമ്മയുടെ ആണ്ടിൻ്റെ അന്നാണ് ആ എൻഗേജ്മെൻറ്റ് ഡേറ്റ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രാധ ചോദിച്ചു, അതെന്നാ അതുപോലെ മറന്നുപോയോ ചേച്ചി? അതല്ല, കറക്റ്റായിട്ട് അറിയത്തില്ലല്ലോ, നമുക്ക് മരിച്ച ഡേറ്റ് അറിയത്തില്ല, ഇവിടെ കൊണ്ടുവന്ന ഡേറ്റല്ലേ അറിയത്തുള്ളൂ എന്നൊക്കെ രാധ ഇങ്ങനെ പറഞ്ഞു. അവിടെ നിന്നിട്ട് എസ്കേപ്പ് ആവാനുള്ള പരിപാടിയാണ്. മാത്രമല്ല അടുത്ത കുറ്റം കണ്ടുപിടിക്കാനുള്ള പരിപാടിയും കൂടെയാണ്. അല്ല, അവർ ഡേറ്റ് വിളിച്ച് പറയുന്നത് കാർന്നോമാരോടൊക്കെയല്ലേ പറയേണ്ടത്, നിന്നോടാണോ എല്ലാം പറയുന്നത് എന്നും ചോദിച്ചുകൊണ്ട് രാധ. അപ്പോൾ വീണ പറഞ്ഞു, അതല്ല, ആ വല്യമാമനോടാണ് അവർ ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞത്, വല്യമാമ അവരുടെ അച്ഛനോട് സംസാരിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഓ, എന്നാൽ പിന്നെ ഞങ്ങളെ കല്യാണം അറിയിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിച്ച് രാധ രേണുവും കൂടി അവിടെ നിന്ന് കയറി പോവാണ്. ഇതുങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പിന്നെ നമ്മുടെ വീണയ്ക്കറിയാം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വല്യമാമയും സന്തോഷിൻ്റെ അച്ഛനും തമ്മിൽ സംസാരിക്കുകയാണ്. ഇങ്ങനെയൊരു കല്യാണം മുൻകൈ എടുത്ത് നടത്താൻ തന്നെ തീരുമാനിച്ചതും എൻ്റെ ഈ ടെൻഷനും നിങ്ങളോട് വരാൻ പറഞ്ഞതുമൊക്കെ അവൾക്ക് അച്ഛനും അമ്മയില്ല, ആ രണ്ട് സ്ഥാനത്തും ഇപ്പം ഞാനേ ഉള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ആ നിങ്ങളുടെ അമ്മാവൻ സ്ത്രീധനം ചോദിച്ചത് വലിയ ഒരു ഞങ്ങൾക്കൊരു കല്ലുകടിയായിരുന്നു. അതെന്ത് ചെയ്യാൻ, അങ്ങനെ ഒരു മനുഷ്യനായി പോയി, അളിയനായി പോയില്ലേ. എന്തായാലും സന്തോഷം നല്ലത് കൊടുത്തിട്ടുണ്ട്, ഇപ്പം ചെറിയ ഒതുക്കമുണ്ട്. പിന്നെ അളിയൻ കറങ്ങി തിരിഞ്ഞ ഇടയ്ക്ക് വീട്ടിൽ വന്ന് നിൽക്കുന്നൊരു കൊള കുറവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എന്തായാലും സ്ത്രീധനത്തിനോട് ഒട്ടും യോജിപ്പില്ലാത്തതാ. സരസ്വതിക്ക് താല്പര്യമുള്ളൊരു ബന്ധമാണെന്ന് മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വാവിട്ടൊന്നും പറയാതിരുന്നത്, നന്നായി എന്ന് തോന്നുന്നു. അപ്പോഴേക്കും സന്തോഷിന് വീണയെ അത്രയ്ക്കിഷ്ടമാണ്. എൻ്റെ മോൻ നന്നായിട്ട് നോയിക്കോളും കൊച്ചിനെ, അത് ഒട്ടും പേടിക്കണ്ട. അപ്പോഴേക്കും വല്യമാമൻ പറഞ്ഞു, അതെ, സരസ്വതിയും കുഞ്ഞും ഒരുപോലെയാ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്, സ്വന്തം കാര്യം നോക്കുകയില്ലേ, അതാണ് എൻ്റെ ഏറ്റവും വലിയ പേടി. ആ പഴയ തലമുറയെ പോലെ അല്ലെന്നേ, ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചുകൂടി പ്രാക്ടിക്കലാ, അതുകൊണ്ട് ആ പേടി വേണ്ട എന്ന് സന്തോഷിൻ്റെ അച്ഛൻ പറയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, നിശ്ചയത്തിന് കുറിച്ച് തന്ന ഡേറ്റില്ലേ, അന്നാണ് സരസ്വതിയുടെ ആണ്ട്, ബലിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പം അന്ന് പറ്റില്ല അല്ലേ, എന്നാൽ ഞാൻ മറ്റൊരു ഡേറ്റ് കുറിപ്പിക്കാം, പിന്നെന്താ. അല്ല, നിങ്ങളെല്ലാ കാര്യങ്ങളും പണിക്കരോട് ചോദിച്ചിട്ടാണോ ചെയ്യുന്നത്? ഏയ്, എനിക്കല്ല, മണിക്കാണ് അതിൽ വിശ്വാസം, വിശ്വാസത്തിൽ കയറി ഇടപെടാൻ ഞാനില്ല. ചില പെൺവീട്ടുകാരൊക്കെ ഈ കാര്യത്തിൽ പ്രശ്നങ്ങൾ വരെ ഉണ്ടാക്കാറുണ്ട് ഡേറ്റുമായി ബന്ധപ്പെട്ടിട്ട്. നിങ്ങൾക്ക് തന്നെ ഡേറ്റ് കുറിക്കണം എന്നൊക്കെ ചില പെൺവീട്ടുകാരൊക്കെ പറയാറുണ്ട്. അപ്പോൾ വല്യമ്മ പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് നടന്നാൽ മതി, പ്രശ്നങ്ങളൊന്നുമില്ലാതെ, അപ്പം ഡേറ്റ് നോക്കിയിട്ട് അറിയിച്ചാൽ മതി. അങ്ങനെ അവർ തമ്മിലൊരു സംസാരമൊക്കെ കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സന്തോഷവും വീണയും കൂടിയിട്ട് ഒരുമിച്ച് രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. രണ്ടുപേരും സംസാരിക്കുന്ന ഈ ഡേറ്റിനെ കുറിച്ചൊക്കെ തന്നെയാണ്. സെപ്റ്റംബർ ഒമ്പത് അന്നാണ് അമ്മയുടെ ആണ്ട്, അന്ന് ആണ്ടുബലി ഇടണം. എന്തായാലും ഞാൻ എന്തായാലും അമ്മയൊന്ന് വിളിച്ചു നോക്കാം, അങ്ങനെയാണെങ്കിൽ അടുത്ത ഡേറ്റ് നോക്കാം.
അമ്മയോട് വിളിച്ച് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞു, ഞാനേ എന്റെ ഏട്ടനോട് ചോദിച്ചിട്ട് പറയാമെന്ന്, അതായത് ഏട്ടങ്കോലമ്മാവനോടെ. എന്തായാലും ഫോൺ ഹോൾഡിൽ വെച്ചുകൊണ്ട് തന്നെ, ഫോൺ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഈ സന്തോഷിൻ്റെ അമ്മ എന്നിട്ട് അമ്മാവനോട് ചോദിക്കുക, ഡേറ്റ് മാറ്റാൻ പറ്റുമോന്ന്. അന്ന് ആ പെണ്ണിൻ്റെ അമ്മയുടെ ആണ്ടാണെന്ന്, ഡേറ്റ് മാറ്റാൻ പറ്റുമോന്ന് ആ പെണ്ണ് ചോദിക്കുന്നുണ്ടെന്ന്. പിന്നെ ഡേറ്റ് മാറ്റാനോ, അതൊന്നും നടക്കണ പണിയല്ല, പിന്നെ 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 എന്നും പറഞ്ഞുകൊണ്ട് അമ്മാവൻ അവിടെ കിടന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇത് തന്നെ എരണക്കേടല്ലേ, തീയതി നിശ്ചയിച്ച് പെണ്ണിൻ്റെ അമ്മയുടെ ആണ്ട്, ഡേറ്റ് മാറ്റാൻ പണിക്കരുടെ അടുത്തൊന്നും പോകാൻ പറ്റില്ല, അയാൾ കുറിച്ച ഡേറ്റ് വെട്ടത്തില്ല, അതെനിക്കറിയാം. സന്തോഷ് ഫോണിലുണ്ട്, അണ്ണൻ തന്നെ പറ. അങ്ങനെ അമ്മാവൻ മേടിച്ചു, എടാ സന്തോഷേ, ഡേറ്റ് ഒന്നും മാറ്റാൻ പറ്റത്തില്ല, അയാൾ എഴുതിയ ഡേറ്റ് അങ്ങനെ വെട്ടുന്ന ഡേറ്റ് അല്ല, പറ്റില്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാൻ പറ, എനിക്കും അത് തന്നെയാണ് ഇഷ്ടം, നല്ലതിനാണെങ്കിൽ ഒരു വിഘ്നങ്ങളും ഇങ്ങനെ വരില്ല. അപ്പം എൻ്റെ പൊന്ന് പോറ്റിയമ്മാവ അങ്ങനെ പറയല്ലേ, ഇത് മറ്റെന്ത് പ്രശ്നമാണ്, എന്തായാലും ഇങ്ങനെയൊരു തടസ്സം വന്നത് നല്ലതിനാണെന്ന് കൂട്ടിയാൽ മതി, ഈ കല്യാണം നമുക്ക് വേണ്ട, വേറെ ഏതെങ്കിലും പെണ്ണിനെ നോക്കാം. ഇതേ നടക്കൂ, തീയതി മാറ്റാൻ പറ്റുമെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്, അല്ലാതെ കല്യാണം മുടക്കാനല്ല. പിന്നെ എന്തിനാടാ നീ ഇങ്ങോട്ട് വിളിച്ചത്, തണ്ട് പറയാതെടാ. ഹാ, കാർന്നോമാരുടെ മനസ്സ് ജീവിച്ച വേദനിപ്പിച്ചാ നീ അനുഭവിക്കൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ കോള് കട്ട് ചെയ്തു കേട്ടോ. മണിയാണെങ്കിൽ ഇയാളുടെ ഒപ്പമാണ് നിൽക്കുന്നത്. എന്തു പറ്റി? ആ എടങ്കോല ഇല്ലേ പറയാ, നമ്മുടെ ഈ ബന്ധം അങ്ങോട്ട് വേണ്ടാന്ന് വെക്കാനായിട്ട്. ചേട്ടൻ വിഷമിക്കണ്ട, എങ്ങനെയെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും കാരണം ഉണ്ടാവും വീണ, കാരണം നല്ലതിനാണ് എല്ലാം സംഭവിക്കുന്നത്. അതല്ല അന്ന് ആ എൻഗേജ്മെൻറ്റിൻ്റെ ദിവസം സരസ്വതി ടീച്ചർ വരില്ലേ ബലിച്ചോറുണ്ണാനായിട്ട്, അതുകൊണ്ടായിരിക്കില്ലേ ഇങ്ങനൊരു ഒരു ഇത് കിട്ടിയത്. രാവിലെ ആണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ കഴിയില്ലേ, എൻഗേജ്മെൻറ്റ് പിന്നെ പ്രശ്നമാവോ? എന്തായാലും ചേട്ടാ, അമ്മ പറഞ്ഞ ദിവസമാണെന്ന് പറഞ്ഞപ്പോൾ എൻഗേജ്മെൻറ്റ് നല്ലതാണെന്ന്, ആ ദിവസം നല്ലതാണെന്ന് തോന്നി, അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവുമല്ലോ, ചേട്ടൻ പറഞ്ഞത് ശരിയാ എന്ന് വീണയും പറയാണ്. അത് ആ ഒരു ഇതിൻ്റെ പോസിറ്റീവ് വശം എടുക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അങ്ങനെ വീണ വീട്ടിൽ ചെന്ന് അമ്മയുടെ ഫോട്ടോ എടുത്തിട്ട്, അമ്മേ, അമ്മയുടെയും കുഞ്ഞിയുടെ വിവാഹ നിശ്ചയത്തിൻ്റെ ഡേറ്റ് കിട്ടിയിട്ടോ, സന്തോഷേട്ടൻ്റെ അച്ഛനാണ് വിളിച്ച് പറഞ്ഞത്. അങ്ങനെ അമ്മയോട് വിശേഷങ്ങളൊക്കെ പറയുക. ഡേറ്റ് കേട്ടപ്പോൾ എൻ്റെ ഉള്ളൊന്ന് പൊള്ളിട്ടോ അമ്മയുടെ ആണ്ടിൻ്റെ അന്ന്. ഞാനത് പറഞ്ഞപ്പോൾ വല്യമാമ അവരെ വീണ്ടും വിളിച്ചു. പക്ഷെ ആ ചേട്ടൻ്റെ അമ്മയൊക്കെ വല്ലാത്ത വിശ്വാസികളാമ്മേ, അവർക്ക് ഡേറ്റ് മാറ്റാനായിട്ട് ഒരു താല്പര്യമില്ലാന്ന്. അക്കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ ഇവിടെ ആർക്കും കേട്ട മട്ടുകൂടി ഇല്ല അമ്മ, അവർക്ക് എൻ്റെ നിശ്ചയവും കാര്യമല്ല, അമ്മയുടെ ആണ്ടും കാര്യമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ തൻ്റെ ആ സങ്കടമൊക്കെ ഇങ്ങനെ പറയുക. ആർക്കും കാര്യമില്ലാത്ത നമ്മുടെയൊക്കെ ജീവിതം അല്ലേ അമ്മേ. പിന്നെ സന്തോഷേട്ടനാണ് ഒരു പരിഹാരം പറഞ്ഞത്. രാവിലെ ആണ്ട് ചടങ്ങ് കഴിഞ്ഞ് വീട്ടിൽ വെച്ച് നിശ്ചയം, ആണ്ടടിയന്തരവും നിശ്ചയവും ഒന്നിച്ചു കൂടാനും ഒരു യോഗം വേണം അല്ലേ അമ്മേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവൾ ആ സങ്കടവും ഒക്കെ ഇങ്ങനെ പറയുകയാണ്. എൻ്റെ നിശ്ചയത്തിന് എൻ്റെ അമ്മയ്ക്ക് കൂടാതിരിക്കാനാവില്ല, എൻ്റെ അമ്മ വരുന്നെനിക്ക് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ കിടന്ന് കരയാണ് കേട്ടോ, ആ ഫോട്ടോയും കെട്ടിപ്പിടിച്ച്. പിന്നെ കാണിക്കുന്നത് ആണ്ടിൻ്റെ ചടങ്ങിൻ്റെ അന്ന് ബലികർമ്മങ്ങളുടെ എന്നൊക്കെ അന്ന്.
എന്തായാലും പതുക്കെ നാട്ടുകാരും ഓരോന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആണ്ട് ആണല്ലേ, ആണ്ടിൻ്റെ അന്ന് ഒരു രണ്ട് മൂന്ന് അയൽക്കൂട്ടം ചേച്ചിമാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുകയാണ്. അയൽവക്കത്തെ ചേച്ചിമാർ, അയൽക്കൂട്ടം ചേച്ചിമാരല്ല, അയൽവക്കത്തെ ചേച്ചിമാരൊക്കെ നിന്ന് ഇങ്ങനെ പറയുകയാണ്, മഹേഷ് ദേ അവിടെ ഇരുന്ന് ബലിയിടുന്ന കണ്ടോ, മഹേഷിനെ ഇൻഷുറൻസ് തുകയൊക്കെ ഇഷ്ടം പോലെ കിട്ടിയെന്നാണ് കേട്ടത്. എൻ്റെ പൊന്നെ, ആ ബേക്കറിയൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയായി ഇപ്പം, ഭയങ്കര സെറ്റപ്പായി പോയിന്നേ ബേക്കറിയൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് ഇൻഷുറൻസ് കിട്ടി, ആ അമ്മയുടെ കാശ് കൊണ്ട് വീട്ടുകാർ ഇവരെല്ലാവരും അങ്ങ് രക്ഷപ്പെട്ടു പോയി. അയലൊക്കെക്കാർക്ക് പിന്നെ കുശുമ്പാവൂലോ ആരെങ്കിലും രക്ഷപ്പെടുന്നത് കണ്ടാൽ. പിന്നെ വീണയ്ക്ക് സ്ഥിരം ജോലിയായില്ലേ, ആണ്ടൊന്നായപ്പോൾ എല്ലാവരുടെയും കാര്യം സെറ്റായി. അപ്പോഴേക്കും ബാക്കിയുള്ളവർ പറയുക, ചിലർ ജീവിച്ചിരുന്നാലും മരിച്ചാലും മറ്റുള്ളവർക്ക് ഗുണമൊന്നും ഉണ്ടാവില്ല. ഇവിടെ സരസ്വതി ടീച്ചർ ജീവിച്ചിരുന്നപ്പോഴും ഗുണമായിരുന്നു, മരിച്ചപ്പോഴും ഗുണമാണ്. എന്തായാലും ബലി അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ, ബലികർമ്മങ്ങളൊക്കെ. പക്ഷേ കാക്ക മാത്രം വന്നില്ല കുറേ തട്ടി വിളിച്ചിട്ടും. എന്തായാലും ബലിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും കല്യാണ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആവുമല്ലോ. അതുകൊണ്ട് തന്നെ നിഖിലും നീന ടീച്ചറും ഒക്കെ വന്നിട്ടുണ്ട്, ജോൺ വന്നിട്ടുണ്ട്. സാരിയൊക്കെ കൊണ്ടുവന്നത് നമ്മുടെ നീന ടീച്ചറാണ്. വീണയെ മാറ്റി നിർത്തിയിട്ട് സാരി കൊടുക്കുക. ഇതെന്താ ഇത്? അതെ, നിനക്ക് ഇന്ന് കൊടുക്കാനുള്ള ഉടുക്കാനുള്ള സാരി, അല്ലെങ്കിൽ നീ ഇന്നും ടീച്ചറമ്മയുടെ സാരി എടുത്ത് കൊടുക്കും, എനിക്കറിയാം. അത് ഉടുക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ആടി, ഇന്ന് നീ ഇത് ഉടുക്കുക, എൻ്റെ ഒരു ആഗ്രഹമാണ്. എന്തായാലും സാരി നോക്കി, കൊള്ളാലോ, അടിപൊളിയാണല്ലോ സാരി, കുറേ കാശായിട്ടുണ്ടാവും അല്ലേ, പോടിയൊന്ന് ഇത് ഉടുക്കാൻ നോക്കിക്കേ നീ അങ്ങോട്ടേക്ക്, കാശും കാര്യങ്ങളൊന്നും നീ അറിയേണ്ട കാര്യമില്ല, ഇതങ്ങോട്ട് ഉടുക്കാൻ നോക്കുക. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ സന്തോഷിൻ്റെ കൂട്ടുകാരന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. സന്തോഷിൻ്റെ ഏട്ടത്തി വന്ന് സന്തോഷിനെ വിളിക്കുക. സന്തോഷ് ഇങ്ങ് വന്നേടാ, ഒരു കാര്യം പറയാനുണ്ട്, അമ്മ റെഡിയായിട്ടില്ല, അടുക്കള ഭാഗത്തുനിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുക, ഇന്നത്തെ ഡേറ്റ് മാറ്റാനായിട്ട് പറഞ്ഞിട്ട് എടങ്കോലമ്മാവൻ ഓരോന്ന് പറഞ്ഞിട്ട് നീ നല്ലോണം ചാടിയില്ലേ, ആ കാരണത്തിന് എടങ്കോല് നിശ്ചയത്തിന് വരുന്നില്ല എന്നും പറഞ്ഞ് പ്രതിഷേധിച്ചിരിപ്പ. അയാൾ വരുന്നില്ലെങ്കിൽ വരണ്ട, അന്നേരം അമ്മയും വരില്ല എന്ന് പറയുന്നു. എന്തായാലും നീ ചെന്നിട്ട് ഒന്ന് പറ വരണം എന്നൊക്കെ പറഞ്ഞൊന്ന് കൈയും കാലും പിടിച്ച് നീ ഒന്ന് അഭിനയിക്കുക, പിന്നെ എനിക്ക് വയ്യ നാടകമൊന്നും കളിക്കാനായിട്ട്. എടാ എന്താടാ നീ അവരുടെ ഒന്നും പ്രാക്ക് മേടിച്ച് വെക്കണ്ട, കുടുംബജീവിതം തന്നെ നാടകമാണ്, നീ രണ്ടുപേരെയും ചെന്നൊന്ന് വിളിച്ച് സംസാരിക്കുക. ഈ അവസാന നിമിഷം അമ്മ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കാണിക്കാൻ പാടുണ്ടോ? എടാ നീ ആ എടങ്കാലിനോടൊന്നും പോയി മത്സരിക്കുകയൊന്നും വേണ്ട, നീ ആദ്യം എടങ്കാലിനെ പോയി ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ വരണം എന്നൊന്ന് പറഞ്ഞാൽ മതി, അപ്പം അമ്മയും വരും. എന്തായാലും നമ്മുടെ മണിയും പോറ്റിയമ്മാവനും കൂടി അകത്തിരുന്ന് ഉണ്ണലും ഊട്ടലും ഉണ്ണലും ഊട്ടലുമാണ് കേട്ടോ. പിണങ്ങി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാലും ഈ പോറ്റിയമ്മാവനിരുന്ന് തീറ്റയോട് തീറ്റ, വിളമ്പിക്കൊടുക്കലോട് വിളമ്പിക്കൊടുക്കൽ. അമ്മയും അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നു കേട്ടോ. അപ്പം അമ്മ പിണങ്ങി നിൽക്കുക, നിങ്ങൾ രണ്ടാളും ഇതുവരെ ഒരുങ്ങിയില്ലേ, ഇറങ്ങാറായി ബാ. ദേ നീ എന്തൊക്കെയാടാ എൻ്റെ അണ്ണനെ പറഞ്ഞത്, നിങ്ങളെല്ലാവരും കൂടെ പോയിട്ട് വന്നാൽ മതി, എൻ്റെ അണ്ണനും ഞാനും വരുന്നില്ല.
അമ്മ അവിടെ എല്ലാവരും അമ്മയെ തിരക്കില്ലേ, അമ്മ നിർബന്ധം പിടിക്കാതെ വന്നേ. പിന്നെ നീ അണ്ണനെ ആദ്യം വിളിക്ക. പോറ്റി മാമ, അമ്മ പണിക്കരെ കൊണ്ട് കുറിപ്പിച്ച അതേ ഡേറ്റ് തന്നെയല്ലേ, പിന്നെ എന്താ പ്രശ്നം? എന്നാലും നീ മുറ നോക്കാതെ എന്നോട് സംസാരിച്ചു. അതെ, അതൊന്നും ഈ ശങ്കരൻ പൊറുക്കത്തില്ല. അത് അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതല്ലേ, ഒന്ന് ക്ഷമിക്ക് പോറ്റിയമ്മാമ. അമ്മയും പോറ്റിമാമനും നിശ്ചയത്തിന് വന്നില്ലെങ്കിൽ കുടുംബത്തിലാകെ നാണക്കേടാ, വാശി പിടിക്കാതെ വാ എന്ന് പറഞ്ഞപ്പോൾ മണി, എന്നാ നീ എന്തെങ്കിലും ഡ്രസ്സ് എടുത്ത് വെക്ക്, ഞാനായിട്ടൊരു തടസ്സവും ആർക്കും നിൽക്കുന്നില്ല, മനസ്സിലായോ? ഇങ്ങോട്ട് വാ നീ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പോവാണ്. എന്തായാലും അവസാനം നമ്മുടെ ഈ സന്തോഷിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി പോറ്റിയമ്മ പോറ്റിയമ്മാവനും മണിയൊക്കെ വരാനായിട്ട് റെഡിയാവുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ വീണ റെഡിയായിട്ട് ഇറങ്ങി വന്ന് മാലയൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതേതാ മാല എന്നും ചോദിച്ച് രേണു രാധയും മഹേഷും ഒക്കെ അങ്ങോട്ട് ചെല്ലാണ് കേട്ടോ. അതെൻ്റെ കയ്യിലുണ്ടായിരുന്നതാ. അയ്യോ, എന്നിട്ടാണോ കഥയൊക്കെ ഉണ്ടാക്കി ഇത് പൂത്തി വെച്ചിട്ട്? വീണ പറഞ്ഞ്, ആ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, കഥ ഉണ്ടാക്കിയതുകൊണ്ട് നിങ്ങളുടെ സ്നേഹമൊക്കെ എനിക്ക് മനസ്സിലായി, എനിക്ക് കുറേ സ്വർണം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ ദേഷ്യത്തോടു കൂടി അങ്ങ് പോവുകയാണ്. എന്നിട്ട് അമ്മയുടെ മുന്നിൽ പോയി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഭഗവാന്റെ മുന്നിൽ പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷം അമ്മയുടെ തുളസിത്തറയിൽ പോയി കാലിൽ തൊട്ട് തൊഴുവും പൂവിടുകയൊക്കെ ചെയ്യാണ്. പിന്നെ മേരിക്കുട്ടി ടീച്ചറൊക്കെ എത്തിയിട്ടുണ്ട്, ജോൺ എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും കൂടിയിട്ട് അകത്തേക്ക് കയറി ചെന്നു. പിന്നെ ആ നിശ്ചയത്തിന് മുമ്പുള്ള ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അമ്മയുടെ ഫോട്ടോ അങ്ങനെ എടുത്ത് മാറ്റിയേക്കാൻ നല്ലൊരു ചടങ്ങ് നടക്കുകയല്ലേ എന്ന് ചിലർ പറഞ്ഞപ്പോഴേക്കും വീണ പറഞ്ഞു, ഇല്ല, എൻ്റെ നിശ്ചയത്തിന് എൻ്റെ അമ്മ സാക്ഷിയായിട്ടുണ്ടാവണം, ഒരിക്കലും അതെടുത്ത് മാറ്റണ്ട. അതിനുശേഷം മേരിക്കുട്ടി ടീച്ചറുടെയും വല്യമാമൻ്റെയൊക്കെ അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ്. അവളെല്ലാം കാണുന്നുണ്ട്, അവളുടെ അനുഗ്രഹമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മേരിട്ടി ടീ മേരിക്കുട്ടി ടീച്ചർ മകളെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ കേട്ടോ വീണയെ. ഓ, മേരിക്കുട്ടി ടീച്ചറിനെ ചേർത്ത് പിടിക്കാൻ നല്ല രസമായിരിക്കുമല്ലേ, കാരണം നല്ല വണ്ണമൊക്കെ ഉണ്ട്, നല്ല ഇതല്ലേ, അങ്ങോട്ട് ചേർന്നിരിക്കാം. അപ്പോൾ വീട്ടിൽ വെച്ചാണല്ലോ ചടങ്ങ് നടത്തുന്നത്. അപ്പോഴേക്കും ചെറുക്കൻ്റെ വീട്ടുകാരും എത്തി. ആ പോറ്റിയമ്മാവൻ തന്നെയാണ് ആദ്യം ചാടി പുറ ഇറങ്ങി ഇങ്ങനെ വരുന്നത്. എല്ലാവരോടും നമസ്കാരമൊക്കെ പറഞ്ഞ് അങ്ങനെ ചടങ്ങ് തുടങ്ങിയപ്പോൾ തന്നെ ആദ്യം പ്രാർത്ഥന തന്നെയാണ്. അച്ഛൻ്റെയും സോറി അച്ഛൻ്റെ അല്ല അമ്മയുടെ മുമ്പിൽ സരസ്വതി ടീച്ചറുടെ ആ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചടങ്ങ്. സമയമായല്ലോ അല്ലേ? ആ അപ്പോഴേക്കും നമുക്ക് ചടങ്ങ് തുടങ്ങാം. പെൺകുട്ടി ആൺകുട്ടിയുടെ വാമഭാഗത്തേക്ക് മാറി നിൽക്കൂ. അത് കുട്ടികൾക്ക് മനസ്സിലാവൂ അങ്ങനെയൊക്കെ പറഞ്ഞാൽ. വലതോ ഇടന്നൊക്കെ അങ്ങ് പറ. ആ അത് ശരിയാ, പയ്യൻ്റെ ഇടത് ഭാഗത്തേക്ക് പെൺകുട്ടി മാറി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് പോറ്റിയമ്മാവനാണ് കേട്ടോ എല്ലാത്തിനും മുൻകൈ എടുത്ത് ചെയ്യിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. സി ഓക്കെ, thank you. നാളെ സരസ്വതി ടീച്ചർ തിരിച്ചെത്താണ് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ ഓർക്കണം നാളത്തെ എപ്പിസോഡും കാണണം. See okay, thank you.